ഞാൻ അമ്മ എന്ന സംഘടനയിൽ അംഗമാണ്. അതിൻ്റെ തുടക്കം മുതൽ അതിനോടൊന്നിച്ച് നിൽക്കുന്ന അമ്മ എന്ന് പറയുന്ന ആ സംഘടനയോടൊരു വലിയ ഒരു ആഭിമുഖ്യമുള്ള ഒരാളാണ്. പക്ഷേ അതിൻ്റെ ഇന്നത്തെ ഒരു പോക്ക്, ഒരു സംഘടന എന്ന് പറയുമ്പോൾ അവിടെ പരസ്പര വിശ്വാസം, പരസ്പര ഐക്യം, പരസ്പര ബഹുമാനം, ഇത് ഏറ്റവും പ്രധാനമാണ്. സംഘടനയുടെ ഒരു അച്ചടക്കം അത് ഏറ്റവും പ്രധാനമാണ്. വളരെ ആദരവോടുകൂടി ഒരു സമയത്ത് കണ്ടിരുന്നൊരു സംഘടനയാണ് പൊതുസമൂഹവും മാധ്യമങ്ങളും എല്ലാം അമ്മ എന്ന് പറയുന്ന സംഘടന. പക്ഷേ ഇന്നിപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയിൽ വല്ലാത്ത ദുഃഖവും വിഷമവും, എന്താ പറയേണ്ടത്, അതൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് ആ സംഘടന ഇന്നിപ്പോൾ പോവുകയാണ്. ഒരുപക്ഷെ ഈ സംഘടനയുടെ ഒരു കെട്ടുറപ്പും അതിൻ്റെ ഒരു ഡിഗ്നിറ്റിയും ഒക്കെ പലരിലും അസൂയ ജനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ സംഘടനയെ ഒന്ന് താഴ്ത്തിക്കെട്ടാനും ഇല്ലായ്മ ചെയ്യാനും ഒക്കെയുള്ള ഒരു ബോധപൂർവമായ ശ്രമം പോലും നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പരസ്പരം ചെളിവാരിയെറിയൽ, അംഗങ്ങൾ തമ്മിൽ. സംഘടനയുടെ ഒരു ബലമെന്ന് പറയുന്നത്, ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ ഐക്യം തന്നെയാണ്, അതിൻ്റെ ഒരു കെട്ടുറപ്പാണ്, അതിൻ്റെ അച്ചടക്കമാണ്. ആ അച്ചടക്കം നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഇത്. അത് ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം എനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായും ഒരു ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പുണ്ടാകണം. അതൊരു ജനാധിപത്യമായ ഒരു സംഘടനയെ സംബന്ധിച്ച് ശക്തിപ്പെടുത്തുമെന്നൊക്കെയുള്ള വസ്തുതയാണ്. ഇപ്പോൾ 15-ാം തീയതി തെരഞ്ഞെടുപ്പുമാണ്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രാഥമികമായി വേണ്ടത് ഈ സംഘടനയിലെ ഐക്യം, അത് തിരിച്ചു കൊണ്ടുവരിക, പരസ്പര വിശ്വാസം ഉണ്ടാവുക, ഒരു പുതിയ നേതൃത്വം വരികയാണെങ്കിൽ അതിന് പൂർണ്ണമായും പിന്തുണ നൽകുന്ന തരത്തിൽ എല്ലാവരുടെയും ഒരു സഹകരണം ഉറപ്പാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇവിടെ ഇപ്പോൾ ഈ രംഗത്ത് അധികം പ്രത്യക്ഷപ്പെടാതെ മാറി നിൽക്കുന്ന കുറേ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മേഖലയിലെ വലിയ മഹാനടന്മാർ, വലിയ താരങ്ങൾ, അവരൊക്കെ ഇപ്പം മൗനം പാലിച്ചിരിക്കുന്നു. അത് തീർച്ചയായിട്ടും മൗനം വെടിയണം. ഈ ഒരു അവസരത്തിൽ ഈ സംഘടനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെയൊക്കെ ശക്തമായ പ്രതികരണങ്ങൾ, ശക്തമായ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാകണം. ഈ സംഘടന എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഏറ്റവും വലിയ ആശ്രയമായിട്ടുള്ള സംഘടനയാണ്. നമ്മൾ ഈ കലാകാരന്മാർ അല്ലെങ്കിൽ സിനിമാ താരങ്ങളെന്നൊക്കെ പറയുന്നത് എല്ലാവരും ഇങ്ങനെ വലിയ താരപ്രഭയുള്ളവരൊന്നുമല്ല. വളരെ ദരിദ്രമായ അവസ്ഥയിൽ കഴിയുന്ന, ഒരുപക്ഷെ ഇവിടെ നിന്ന് കിട്ടുന്ന ഈ കൈനീട്ടമൊക്കെ ആശ്രയിച്ച് അതിനെ പ്രതീക്ഷിച്ച് അത് കാത്തു കാത്തിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ആ കലാകാരന്മാരെ, കലാകാരികളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവർക്ക് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ പരിരക്ഷ അത് തീർച്ചയായും ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം അത് ഇവിടുത്തെ ഈ വലിയ താരങ്ങളും വലിയ നടന്മാരുൾപ്പെടെ അവരിത് ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു സംഘടനയെ സംരക്ഷിക്കാൻ ഈ സംഘടനയുടെ ഇന്നത്തെ ഈ ഒരു വല്ലാത്തൊരു ഇതുണ്ട്. അത് തീർച്ചയായിട്ടും അവരെല്ലാം ശ്രമിച്ചാൽ, എല്ലാവരും കൂടി കൂട്ടായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ സംഘടനയ്ക്ക് ഇന്നിപ്പോൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നഷ്ടമായി എന്ന് പൊതുസമൂഹം ഉൾപ്പെടെ പറയുന്ന ആ ഒരു എന്താണ് അതിൻ്റെ ഒരു പഴയ ഒരു പ്രതാപം അത് തീർച്ചയായിട്ടും വീണ്ടെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രയത്നം ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ ഒരു എന്താണ് ഒരു മൗനം ഇവരൊക്കെ പാലിക്കുന്നത് തീർച്ചയായിട്ടും അത് വെടിഞ്ഞ് അവരുടെയൊക്കെ കൃത്യമായ ഒരു ഇതിലേക്കൊരു ഇടപെടൽ ഈ മേഖലയ്ക്ക് ഉണ്ടാകണം.